നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രമന്ത്രി smriti irani രംഗത്തെത്തി. അതായത് ഇരുവരും ഒരുപോലെ അഴിമതിക്കാരാണെന്നാണ് മന്ത്രിയുടെ ആരോപണം. അതും ഇരുപക്ഷക്കാരുടെയും സകല അഴിമതിയും എടുത്തു പറഞ്ഞുകൊണ്ടാണിത്. അതായത് കരുവന്നൂരിലെയും പുൽപ്പള്ളിയുടെയും തട്ടിപ്പും കെജ്രിവാൾ വിഷയവും Congress ഇലെ നിലപാടില്ലായ്മയും അങ്ങനെ അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വിഷയങ്ങൾ സ്മൃതി എടുത്തു പറഞ്ഞു. ജനങ്ങൾക്ക് മുമ്പിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അവർക്ക് പോലും അതിൽ ഒരു വ്യക്തതയില്ല. അധികാരത്തിന് വേണ്ടി മൽപ്പിടുത്തം മാത്രമാണുള്ളത്. എന്തിനാണ് പ്രതിപക്ഷം നിലകൊള്ളുന്നതെന്ന് അവർക്ക് പോലും അറിയില്ലെന്നും smriti irani പരിഹസിച്ചു. വിഭാഗീയതയ്ക്കും പ്രധാനമന്ത്രിക്കെതിരെ ദുഷിപ്പ് പറയാനും മാത്രമായാണ് പ്രതിപക്ഷം നിലകൊള്ളുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പേര് മാറ്റി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നതിലും ഇവർ മിടുക്കരാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി ഇന്ത്യയെ വികസന കുതിപ്പിൽ നയിക്കുകയാണ് മോദി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രധാന പ്രചരണ വിഷയം മോദി തന്നെയാണ്. അദ്ദേഹം പദ്ധതികൾ നടപ്പാക്കുന്നു. 2047-ൽ ഭാരതത്തെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനാണ് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നത്. അതേസമയം 2024-ലേക്കുള്ള പദ്ധതികൾ പോലും പ്രതിപക്ഷത്തിനറിയില്ല. കൂടാതെ അരവിന്ദ് കെജ്രിവാൾ വിഷയവും സ്മൃതി സംസാരിക്കുകയുണ്ടായി. ഇഡിയുടെ 9 സമൻസുകളാണ് അരവിന്ദ് കെജ്രിവാൾ തള്ളിക്കളഞ്ഞത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പിൽ മാസങ്ങൾക്ക് മുൻപേ തന്നെ നൽകിയ സമൻസാണിത്. ഇവയെല്ലാം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അന്വേഷണ ഏജൻസിയെ ബഹുമാനിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സുപ്രീം കോടതി കണ്ടെത്തിക്കഴിഞ്ഞാൽ കോടതിയുടെ നിരീക്ഷണം തെറ്റാണെന്ന് കരുതേണ്ടതുണ്ടോ? മദ്യനയ കേസിൽ അഴിമതി നടന്നെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അഴിമതിയെ റൊമാന്റിസൈസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കേസ് നേരിടാൻ കെജ്രിവാൾ തയ്യാറാകണം. അല്ലാതെ മൈക്കിന് മുന്നിൽ ഭാര്യയെ എത്തിച്ച് കരയുകയല്ല വേണ്ടതെന്നും smriti irani പരിഹസിച്ചു. എന്നാൽ അതിനോടൊപ്പം തന്നെ BJPയെ വർഗീയവാദികൾ എന്ന് മുദ്രകുത്തി കൊടും വർഗീയ വിഷം ജനങ്ങളിൽ പാകുന്ന പ്രതിപക്ഷത്തിന് മറ്റൊരു ചുട്ട മറുപടിയും smriti irani നൽകി. അതായത് ഹജ്ജ് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി വി മുരളീധരനും സ്മൃതി ഇറാനിയും അടങ്ങുന്ന ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധി സംഘം സൗദി അറേബ്യ സന്ദർശിച്ചു. അവിടെ എത്തി സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള വ്യക്തമായ മാതൃക തയ്യാറാക്കുകയും ഏറ്റവും പുരാതന പള്ളിയും മറ്റൊരുപാട് ഇടങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, വർഗീയത BJPക്കല്ല, അത് കുത്തിവെക്കുന്നത് മറ്റ് പ്രതിപക്ഷ പാർട്ടികളാണ്.